കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ബിജെപി കൗൺസിലർമാർ പ്രതീകാത്മക കൃഷിസഭ സംഘടിപ്പിച്ചു. നഗരസഭ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച കൃഷിസഭയിൽ 44 വാർഡിൽ നിന്നും ഒരു കർഷകൻ പോലും പങ്കെടുത്തില്ല. കർഷകരെ അറിയിക്കാതെയാണ് കൃഷിസഭ സംഘടിപ്പിച്ചത്. കർഷകരോടുള്ള അവഗണനയ്ക്കും 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ നടപ്പിലാക്കാത്തതിനുമെതിരെയാണ് പ്രതിപക്ഷ കൗൺസിലർമാർ കൃഷിസഭ നടത്തി പ്രതിഷേധിച്ചത്. നഗരസഭയുടെ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ പ്രതീകാത്മക കൃഷിസഭ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാവിലെ 11 മണിക്കാണ് നഗരസഭ ടൗൺ ഹാളിൽ ഈ പരിപാടി നിശ്ചയിച്ചത്. ഈ പരിപാടിയോട് ബന്ധപ്പെട്ട് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നിന്ന് 44 വാർഡിൽ നിന്നും ഒരു കർഷകർ പോലും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നിന്ന് ഒരാൾക്ക് പോലും, ഒരു കർഷകരെ പോലും വിളിച്ചറിയിക്കാനുള്ള സംവിധാനം കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിക്കുന്ന എൽഡിഎഫ് ഭരണസമിതി തയ്യാറായില്ല. അതുകൊണ്ട് ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള എൽഡിഎഫിന്റെ കുറച്ച് കൗൺസിലർമാർ വന്ന് പരിപാടി മാറ്റിവെച്ചെന്നും പറഞ്ഞ് തിരിച്ചുപോയി. അതുപോലെ തന്നെ നമുക്കറിയാം, എൽഡിഎഫ് ഭരണസമിതിയിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാര് ഒരൊറ്റ ആളുകൾ പോലും ഈ പരിപാടി പങ്കെടുത്തില്ല. ആകെ വന്നത് ചെയർപേഴ്സൺ മാത്രമാണ്, വൈസ് ചെയർമാൻ വന്നില്ല. അതുപോലെ തന്നെ 44 വാർഡിൽ നിന്ന് ഒരൊറ്റ കർഷകർ പോലും വന്നില്ല. അതുപോലെ ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്ക് ഭിന്നശേഷിക്കാരെ ഇതുമാതിരി തന്നെ ഒരു സഭ നടത്തുന്നുണ്ടായി ഇവിടെ. അത് 12:30-ക്കാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നിന്ന് ഞങ്ങളെ പോലുള്ള ജനപ്രതിനിധികൾക്കൊക്കെ വിളിച്ചറിയിക്കുന്നത്. അപ്പൊ ഏകദേശം ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ വ്യത്യാസത്തിലാണ് ഒരു 44 വാർഡിലെയും അതിപ്രധാനമായ 2025-26 വാർഷിക പദ്ധതിയിലെ ഉൾപ്പെടുത്തേണ്ട പദ്ധതികൾ, ചർച്ച ചെയ്ത് ഉൾപ്പെടുത്തേണ്ട പദ്ധതികളെ കുറിച്ച് ആളുകളോട് അറിയിക്കുന്നൊരു സംവിധാനം കൊടുങ്ങല്ലൂർ നഗരസഭയിലുള്ളൂ. ജനങ്ങളോടുള്ള വെല്ലുവിളിയാണത്.
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയദേവൻ അധ്യക്ഷത വഹിച്ചു. രശ്മി ബാബു, ശാലിനി വെങ്കിടേഷ്, റീന അനിൽ, രേഖ സൽപ്രകാശ്, പാർവതി സുകുമാരൻ, ഗീതാ റാണി തുടങ്ങിയ കൗൺസിലർമാർ പങ്കെടുത്തു.